വണ്ടിപ്പെരിയാറിൽ അജ്ഞാത വാഹനം ഇടിച്ച് യുവാവ് മരിച്ചു അൻപത്തി അഞ്ചാം മൈൽ സ്വദേശി പൂവക്കുന്നിൽ തോമസ് ആണ് മരിച്ചത് ഇടിച്ച വാഹനത്തിനായുള്ള അന്വേഷണം ആരംഭിച്ച പോലീസ് കഴിഞ്ഞ ദിവസം രാത്രി പത്തുമണിയോടെയാണ് അപകടം ഉണ്ടായത് സംഭവത്തെക്കുറിച്ച് കുടുംബാംഗങ്ങൾ പറയുന്നത് ഇങ്ങനെ ശാരീരികമായ അസ്വസ്ഥതയെ തുടർന്ന് കഴിഞ്ഞ ദിവസം ജോലിസ്ഥലത്ത് നിന്നും നേരത്തെ തോമസ് വീട്ടിലെത്തിയിരുന്നു വീട്ടിലെത്തിയ ശേഷം ആറു മണിയോടെ തോമസ് പുറത്തേക്ക് പോയി എന്നാൽ നേരം ഏറെ വൈകിയും തോമസിനെ കാണാതായതോടുകൂടിയാണ് ഭാര്യയും മക്കളും അന്വേഷിച്ചിറങ്ങിയത് തുടർന്നാണ് വാഹനം ഇടിച്ചു കിടക്കുന്ന തോമസിനെ കണ്ടെത്തിയത് എന്ന കുടുംബാംഗങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആറരയായ നടന്ന നടന്നു പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഞ്ഞായതുകൊണ്ട് അറിയത്തില്ല പിള്ളേർ ഫോൺ പിടിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല ഇവർ സംശയപ്പെട്ട ഒരു പത്ത് മണിയാകാറായപ്പോൾ റോഡിൽ കയറിയപ്പോഴാണ് അടുത്തുനിന്ന് ഫോൺ പിടിക്കുന്നത് അവറ്റ പറ്റുന്നതാണ് ഇവർ ചെല്ലുന്നത് സൈഡിൽ ചപ്പിട്ടു ചപ്പിട്ടും ആ അങ്ങനെയാണ് ഒരു പിന്നീട് തോമസിനെ പിരിമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു അപകടത്തിൽ തലക്കേറ്റ ഗുരുതരമായ പരിക്കാണ് മരണകാരണമെന്നാണ് നിഗമനം ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ബുധനാഴ്ച വൈകുന്നേരം ഏഴു മണിയോട് കൂടി പാമ്പനാർ തിരുക ദേവാലയ സെമിത്തേരിയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കുകയും ചെയ്തു സംഭവത്തിൽ പീരുമേട് പോലീസ് കേസെടുത്ത അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു തോമസിനെ ഇടിച്ചിട്ട് നിർത്താതെ പോയ വാഹനത്തിനായുള്ള തിരച്ചിലും ഊർജിതമാക്കിയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ